Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഇന്ന് പ്രഭാതധ്വനി ശ്രദ്ധിക്കുവാൻ തയ്യാറായി വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഒരു വേദഭാഗം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യം. അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. കർത്താവിന്റെ ഗിരിപ്രഭാഷണത്തിൽ സാക്ഷ്യജീവിതം എങ്ങനെയായിരിക്കണമെന്ന് കർത്താവ് പഠിപ്പിക്കുന്നു. ഈ ഭാഗത്ത് രണ്ട് പ്രതീകങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നതായി നമുക്ക് കാണാം. നമ്മൾ വായിക്കുന്നു. അവ ഒന്ന് ഉപ്പ്, രണ്ട് വെളിച്ചം. ശിഷ്യർ നിർമ്മലർ, രുചി പകരേണ്ടവർ. നിത്യോപയോഗത്തിന് ഉപ്പ് അത്യന്താപേക്ഷിതമായ ഘടകമാണ്. അതിന് വിവിധ തരം ഗുണങ്ങളുണ്ട്. ഒന്ന്, ഉപ്പ് നൈർമല്യത്തിന്റെ പ്രതീകമാണ്. പാപപങ്കിലമായ ഈ ലോകത്തിൽ നൈർമല്യത്തിന്റെ പ്രതീകങ്ങളായി നാം ജീവിക്കണം. രണ്ട്, ഉപ്പിന് പരിരക്ഷണ സ്വഭാവമുണ്ട്. അതൊരു പ്രിസർവേറ്റീവാണ്. സാധനങ്ങൾ കേടുകൂടാതെ ചീഞ്ഞഴിയാതെ സൂക്ഷിക്കാനുള്ള കഴിവ് ഉപ്പിനുള്ളതുപോലെ സമൂഹത്തെ സംരക്ഷിക്കുവാൻ നമുക്ക് ശ്രമിക്കണം. മൂന്ന്, ഉപ്പ് രുചി പകരുന്നു. ഭക്ഷണപദാർത്ഥങ്ങൾക്ക് ഉപ്പ് രുചി പകരുന്നത് പോലെ ജീവിതത്തിന് സ്വാദ് നൽകുന്ന ഗുണവിശേഷം വിശ്വാസികൾക്ക് ഉണ്ടാകണം. ഉപ്പ് അലിഞ്ഞു ചേരുന്നത് പോലെ നാമും ക്രിസ്തുവിനു വേണ്ടി സമൂഹത്തിൽ അലിഞ്ഞു ചേർന്ന് മറ്റുള്ളവർക്ക് ഉത്തേജനവും ഉന്മേഷവും സൃഷ്ടിക്കണം. ഉപ്പ് കാരമില്ലാത്ത അവസ്ഥ എന്നത് ഒരുവന്റെ സൽ സ്വഭാവങ്ങൾ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ഉപ്പിന് ലവണരസം നഷ്ടപ്പെട്ടു പോയാൽ, അതായത് നാം സ്വയം നശിച്ചു പോയാൽ, ഉപകരിക്കാത്തവരായി പുറം തള്ളപ്പെടുകയാണ് ചെയ്യുക. സത്സ്വഭാവങ്ങൾ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അടുത്തതായി നമ്മൾ ചിന്തിക്കുന്നത് ശിഷ്യർ പ്രകാശം ചൊരിയേണ്ടവരാണ്. ക്രിസ്തുവിനെ കൂടാതെയുള്ള ജീവിതം അന്ധകാരമാണ്. പ്രകാശമായ യേശുക്രിസ്തുവിൽ നിന്നും പ്രകാശം സ്വീകരിച്ച് പാപത്തിന്റെയും അന്ധകാരത്തിന്റെയും നടുവിൽ പ്രകാശം പരത്തുവാൻ നമുക്ക് കഴിയണം. ക്രിസ്തുവിന്റെ സാന്നിധ്യത്താൽ സംജാതമാകുന്ന പ്രകാശം കെട്ടടങ്ങാതെ കാത്തു സൂക്ഷിക്കുവാനും മറ്റുള്ളവർക്ക് ശരിയായ മാർഗദർശനം കാട്ടിക്കൊടുക്കുവാനുമാണ് നാം ഈ ലോകത്തിൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. പ്രകാശത്തിന് ദൃശ്യശക്തിയും നയിക്കുവാനുള്ള ശക്തിയും ഉള്ളതുപോലെ നാം ഈ ലോകത്തിൽ പ്രകാശിക്കുന്ന വിളക്കുകൾ ആകണം. പതിനാറാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് നിങ്ങളുടെ നല്ല പ്രവർത്തികൾ എന്ന സൂചനയാണ്. ക്രിസ്തുവിന്റെ ദൗത്യം നിറവേറ്റുന്നതിനും സാക്ഷ്യ ജീവിതം നയിക്കുന്നതിനും വേണ്ടിയാണ്. സ്വയത്തിനും ആത്മനിഗളത്തിനും ഇവിടെ സ്ഥാനമില്ല. നടുന്നവനും നനയ്ക്കുന്നവനുമല്ല, ഫലം തരുമാറാക്കുന്ന ക്രിസ്തുവാണ് പ്രധാനം. അതുകൊണ്ട് ക്രിസ്തുവിന് മഹത്വം കരേറ്റുന്ന സാക്ഷ്യജീവിതമാണ് നമുക്ക് വേണ്ടത്. ദൈവത്തിൽ നിന്ന് പ്രകാശം ഏറ്റുവാങ്ങി ത്യാഗത്തോടെ കത്തിജ്വലിക്കുന്ന വിളക്കുകളായി നമുക്കും ശോഭിക്കാം, ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ലോകത്തിന് പ്രകാശം പരത്തി സാക്ഷ്യമുള്ള ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഇന്നീ പ്രഭാതത്തിൽ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുവാൻ, നല്ല ആത്മീക ചിന്തകളാൽ ഞങ്ങളുടെ ഹൃദയം നിറയപ്പെടുവാൻ കർത്താവ് തന്ന നല്ല വചനത്തിനായി, ആലോചനകൾക്കായി സ്തോത്രം ചെയ്യും. കർത്താവെ, സാക്ഷ്യത്തിന്റെ പുതിയ മാനത്തെക്കുറിച്ച് ഈ പ്രഭാതത്തിൽ ചിന്തിക്കുവാനിടയായല്ലോ. അവിടുന്ന് ഇത്രത്തോളം ഞങ്ങളെ സഹായിച്ചതോർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾ നൈർമല്യത്തിന്റെ പ്രതീകമായ ഉപ്പുപോലെ അന്ധകാരമായ ജീവിതത്തിൽ പ്രകാശം പരത്തുന്നവരായി, പ്രകാശം ചൊരിയേണ്ടവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ കർത്താവെ ഞങ്ങളെ ഒരിക്കൽ കൂടെ സമർപ്പിക്കുന്നു. കേൾക്കപ്പെട്ട വചനങ്ങളുടെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം.